നമസ്കാരം, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് വളരെ സ്നേഹത്തോടെ സ്വാഗതം. ഞങ്ങളുടെ നാട്ടിലെ ഒരു കൊച്ചു മിടുക്കനെയാണ് ഇന്ന് നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. സനദേ നമസ്കാരം, എന്തൊക്കെയുണ്ട് വിശേഷം?
നമസ്കാരം.
സുഖാണോ?
സുഖമാണ്.
ഇപ്പൊ പത്താം ക്ലാസ് അല്ലേ?
ആ, പത്താം ക്ലാസ് കഴിഞ്ഞു.
നമ്മുടെ നാട്ടിലെ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സ് രണ്ടായിരത്തി ഇരുപത്തിനാല് വിജയിയാണ്. എന്ത് ആ, പ്രത്യേകതയാണ് ഈ ഒരു വിജയം സനദിലേക്ക് എത്തിച്ചത്?
കൈ ഇങ്ങനെ രണ്ട് കൂട്ടി പിടിച്ചിട്ട് ബാക്കിൽ നിന്ന് ഫ്രണ്ടിലേക്ക് ത്രീ സിക്സ്റ്റി ഡിഗ്രി ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യും.
ആ ഉം. ആ ബാക്കിൽ നിന്ന് ഫ്രണ്ടിലേക്കും ഫ്രണ്ടിൽ നിന്ന് ബാക്കിലേക്കും മുന്നൂറ്റി അറുപത് ഡിഗ്രിയിൽ കൈപിടുത്തം വിടാതെ റൊട്ടേറ്റ് ചെയ്യും.
ഫ്രണ്ടിൽ നിന്ന് ബാക്കിലേക്ക് റൊട്ടേറ്റ് ചെയ്യും റൊട്ടേറ്റ് ചെയ്യും.
അങ്ങനെ എത്ര തവണ ചെയ്തു സനദ്?
ഒരു മിനിറ്റിൽ അമ്പത്തെട്ട് തവണ.
ഒരു മിനിറ്റിൽ അൻപത്തിയെട്ട് തവണ ചെയ്തിട്ടാണ് ഈ ഒരു വിജയം സനദിനെ തേടി വന്നത് അല്ലേ?
ആ.
പിന്നെ മാത്രമല്ല കൈ ചുമരില് ഒരു പ്രത്യേക രീതിയിൽ പലർക്കും കഴിയാത്ത ഒരു രീതിയിൽ പതിപ്പിച്ച് നിൽക്കാനും അറിയാം അല്ലേ? ഇതൊക്കെ വളരെ ചെറുപ്പത്തിലേ തന്നെ സനദ് ചെയ്യുമായിരുന്നോ?
ആ, ചെറുപ്പത്തിൽ ചെയ്യാറുണ്ട്.
ചെറുപ്പത്തിലേ ചെയ്യുമായിരുന്നു. അപ്പോൾ ജന്മസിദ്ധമായിട്ടുള്ളൊരു കഴിവാണ് അല്ലേ അത്? വളരെ ബുദ്ധിമുട്ടുണ്ട് ഇത് കാണുമ്പോൾ. വളരെ സ്ട്രെയിൻ ചെയ്തിട്ടാണ് സനദ് ഇത് ചെയ്യണത് ഞങ്ങൾക്ക് ഫീൽ ചെയ്യണത്. സനദിനെ എങ്ങനെയാ ഫീൽ ചെയ്യണേ?
വേദന ഒന്നുമില്ല.
ഒരു വേദനയില്ല. ഇത് കുട്ടിക്കാലത്തൊക്കെ സ്ഥിരമായിട്ട് ചെയ്യുമായിരുന്നോ?
ആ, ചെറുപ്പത്തിലൊക്കെ ചെയ്യാറുണ്ട്.
സ്കൂളിൽ നിന്നൊക്കെ ഇങ്ങനെ ചെയ്യാറുണ്ടോ?
സ്കൂളിൽ നിന്നൊന്നും ചെയ്യാറില്ല, വീട്ടിൽ നിന്ന് ഇങ്ങനെ ചെയ്യും.
കൂട്ടുകാരൊക്കെ പറയില്ലേ ഒന്ന് ചെയ്ത് കാണിച്ച് എങ്ങനെയെന്ന് നോക്കട്ടെ എന്ന്?
ആ, അങ്ങനെ ചെയ്യാറുണ്ട് ഇടയ്ക്ക്.
അപ്പൊ ചെയ്തു കൊടുക്കാറുണ്ടോ?
ആ, ഇടയ്ക്കൊക്കെ.
അപ്പൊ അവര് ചോദിക്കാറുണ്ട് അത് വലിയൊരു സംഭവമാണ്, വലിയൊരു കഴിവാണ്, നീ ഇതിങ്ങനെ പിന്നെ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിന് അപേക്ഷിക്കണം എന്നൊക്കെ അവര് പറഞ്ഞ?
ആ,
ആരുടെ ഒരു നിർദ്ദേശമാണ് ഇതിന് അയക്കണമെന്ന്?
എൻ്റെ സ്വന്തം തന്നെ. പിന്നെ ഉപ്പാനോട് പറഞ്ഞപ്പോൾ ഉപ്പ പറഞ്ഞ് അയച്ചു നോക്കുമെന്ന് പറഞ്ഞു.
ആ പറഞ്ഞല്ലേ?
പിന്നെ ഇക്കാക്കി ഇക്കാക്കയിൽ അപ്ലൈ ചെയ്ത് നോക്കി, വീഡിയോ അങ്ങനെ അവരെ സൈറ്റിൽ അയച്ചു കൊടുത്ത് അങ്ങനെ കിട്ടി.
ഉം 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 അങ്ങനെ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സ് എൻ്റെ വിജയിയായി. അപ്പൊ കിട്ടിയപ്പോ എന്ത് തോന്നി?
സന്തോഷം.
സന്തോഷായില്ലേ? എന്തിനങ്ങനെ നാണിക്കണേ? എന്തിനങ്ങനെ? ഏ ഭയങ്കര നാണാണ് അല്ലേ? ഏ വീഡിയോ എടുക്കാൻ വരട്ടെ എന്ന് ഉപ്പയോട് വിളിച്ചു ചോദിച്ചപ്പോ ഉപ്പ പറഞ്ഞു നിങ്ങൾ പോയി നോക്കി നോക്കി നടന്നാ നടന്നു എന്ന്. ഏ ഉപ്പയ്ക്ക് ഉറപ്പില്ല നീ സമ്മതിക്കുമെന്ന്. ഭയങ്കര മടിയാണ് അല്ലേ? ഏ ഇതൊന്നും ആരും അറിയണ്ടെന്നാ? ഏ പിന്നെന്താ?
പേപ്പറിലും കൊടുക്കാൻ പറ്റിയിട്ടില്ലല്ലോ.
ആ അതാ വല്യമ്മ പറയണു പേപ്പറിൽ കൊടുക്കാനും സമ്മതിച്ചില്ലാന്ന്.
പേപ്പറിൽ.
നമ്മുടെ കഴിവുകൾ നാട്ടുകാർ അറിയണ്ടേ? വേണ്ടേ? ഏ വേണ്ട അല്ലേ?
ഇതുപോലെ വ്യത്യസ്തവും കൗതുകകരങ്ങളുമായ നിരവധി കഴിവുകളുമായിട്ട് ഒരുപാട് പേര് നമുക്കിടയിലുണ്ട്. അതുപോലുള്ള ആളുകളുമായി നിങ്ങളുടെ ഇടയിലേക്ക് വരുന്നതുവരേക്കും എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഹൃദയപൂർവ്വം നന്ദി, നമസ്കാരം.